വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഡെഫിനറ്റ്ലി എന്തെങ്കിലും ഒരു ഏർ, സ- കഴിഞ്ഞ തവണ കൊടുത്തതുപോലെ എന്തെങ്കിലും ഒരു ഓഫർ എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ നല്ല കാര്യമായിരുന്നു.
നമ്മളെപ്പോഴും അത് കോസ്റ്റ് ബേസിലാണ് നമ്മൾ ചെയ്ത് വെച്ചിരുന്നത്.
ഓക്കെ.
ബട്ട് എനിക്കറിയാം നിങ്ങളുടെ നിങ്ങൾക്ക് ഒരു നല്ലൊരു കസ്റ്റമർ ബേസ് ഉണ്ട്.
ആഹാ
ആ ലോയൽ ആയിട്ടുള്ള കസ്റ്റമർ ബേസ് ആണ് who keeps you in your നിങ്ങളുടെ വാക്കുകൾ അവർ അത്രയും നന്നായിട്ട് എടുക്കുന്ന ആൾക്കാരാണ് ആ കസ്റ്റമേഴ്സ്.
correct. അതെ,
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് what I do first
full നിങ്ങൾക്ക് ഒരു യാതൊരു വിധത്തിലും ഐഡിയ ഇല്ലെങ്കിൽ കൂടി from scratch you will be giving a training അല്ലേ?
exactly
നല്ല ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യും. അപ്പം നിങ്ങൾ
with all these equipments and everything, ആ വ്യക്തി ഈ കസ്റ്റമറിൻ്റെ അടുത്ത് സെക്കൻഡ് ബയർ ആകുമ്പോൾ ആ വ്യക്തി എപ്പോഴും കുറച്ചുകൂടി പ്രീമിയം വെഹിക്കിളേ നോക്കുള്ളൂ.
നോക്കുള്ളൂ,
നാലാമത്തത് അൺനെസറി വണ്ടി റോട്ടിലേക്ക് ഇറക്കേണ്ട കാര്യമില്ല, റൈറ്റ്?
കാര്യമില്ല. അതെ,
അതിനുള്ള കോസ്റ്റും കസ്റ്റമർ വരുന്നില്ല, സേവ് ആവും.
സേവ് ആക്കാൻ പറ്റും. നിങ്ങളുടെ നാട്ടിൽ നിങ്ങളുടെ ലൊക്കാലിറ്റിയിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് നല്ല ഇൻകം, ഇൻകം എന്ന് പറഞ്ഞാൽ അപ്രോക്സിമേറ്റ്ലി എത്ര നമുക്ക് ഉണ്ടാക്കാൻ പറ്റും സാർ? ഒരു സെൽഫ് എംപ്ലോയിഡ് എന്നുള്ള കോൺസെപ്റ്റ് അല്ല, ഒരു ബിസിനസ് എന്നുള്ള രീതിയിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്.
അതെ അതെ,
ഹായ് ഫ്രണ്ട്സ്, ഗോപകുമാറാണ്. മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള നല്ല ബിസിനസ് ആശയങ്ങളാണ് നമ്മൾ ഈ ഒരു ചാനലിലൂടെ ചർച്ച ചെയ്യാറുള്ളത്. ഞാനിന്നുള്ളത് Edappal ഇലാണ്. Edappal ഇൽ വളരെ എക്സൈറ്റിംഗ് ആയിട്ടൊരു ബിസിനസ് അവസരം നിങ്ങളെ നേരിട്ട് പരിചയപ്പെടുത്താനാണ് ഞാൻ വന്നിട്ടുള്ളത്. നാട്ടിൽ തുടങ്ങാം, അതുമാത്രമല്ല നിങ്ങളുടെ നാട്ടിൽ വളരെ സസ്റ്റൈനബിൾ ആയിട്ട് മൂന്നോ നാലോ അഞ്ചോ ആൾക്കാരെ വെച്ചിട്ട് നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ പ്രോഫിറ്റുകൾ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സൂപ്പർ ബിസിനസ് മോഡലാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലും ഫ്രാഞ്ചൈസി മോഡലിലാണ് ഈ ഒരു ബിസിനസ് അവസരം ഈ കമ്പനി കൊടുക്കുന്നത്. ഈ ഫുൾ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂടെ രാജേഷ് സാർ ഉണ്ട്. അപ്പോൾ നമുക്ക് ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് ചോദിച്ചറിയാം. രാജേഷ് സാർ നമസ്കാരം. Thank you so much. സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
സുഖം.
ഓക്കെ, അപ്പം രാജേഷ് സാർ നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ സാറാണ് നമ്മുടെ ബിസിനസ് ഓപ്പർച്യൂണിറ്റി കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കടക്കാം അല്ലേ sir? Welcome to video.
See, കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും ഫാസ്റ്റസ്റ്റ് മൂവിങ് ഇല്ല fastest growing ഒരു മാർക്കറ്റ് car detailing മാർക്കറ്റാണ്.
Okay okay car detailing ശരിയാണ്.
അതിന് കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ഇപ്പോൾ ഓൾമോസ്റ്റ് ന്യൂ വെഹിക്കിൾസ്, പുതിയ വണ്ടികൾ around two point five to three lakh വണ്ടികൾ മാർക്കറ്റിൽ ഇറങ്ങുന്നുണ്ട് എല്ലാ കൊല്ലവും.
Okay ഓക്കെ
അതുകൂടാതെ second market സെയിൽസും നടക്കുന്നുണ്ട്.
second hand market അതിൻ്റെ സെയിൽസും വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്.
എക്സാക്ട്ലി, അതൊരു ഓൾമോസ്റ്റ് ഫോർ ലാക്ക് വെഹിക്കിൾസ് അതും കൈമാറുന്നുണ്ട്.
ഓക്കെ
അപ്പോൾ ഇത്രയും വണ്ടികൾ കേരളത്തിൽ വന്ന് ഇത്രയും കസ്റ്റമേഴ്സ് എല്ലാ കൊല്ലവും വരുന്നുണ്ട്.
ഓക്കെ
അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പ് എല്ലാ കസ്റ്റമേഴ്സും ഫസ്റ്റ് ഹാൻഡ് ബയേഴ്സ് ആയിരുന്നു.
ഓക്കെ
ഇപ്പോഴത്തെ മാക്സിമം മോഡൽസ് വിറ്റ് പോകുന്ന മോഡൽസ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ ബ്രെസ, പിന്നെ ക്രെറ്റ, ആ ഹൈ പ്രീമിയം സെഗ്മെന്റ്സിലേക്ക് മാറുന്നുണ്ട് കസ്റ്റമർ.
ഓക്കെ അതിൻ്റെ മുകളിലുള്ള സെഗ്മെന്റ് കുറച്ച് പ്രീമിയം സെഗ്മെന്റ് ആയിട്ടുള്ള. ഓക്കെ ഓക്കെ
ആ കസ്റ്റമർ അങ്ങനെ മാറാൻ കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കിപ്പോൾ ബേസിക് റിക്വയർമെൻറ്റ് ഓഫ് ട്രാവൽ കഴിഞ്ഞു.
കഴിഞ്ഞു
ഏഹ് അപ്പോൾ സെക്കൻഡ് ബയർ ആകുമ്പോൾ ആ വ്യക്തി എപ്പോഴും കുറച്ചുകൂടി പ്രീമിയം വെഹിക്കിളേ നോക്കുള്ളൂ.
നോക്കുള്ളൂ.
അപ്പോൾ എക്സാക്ട്ലി എല്ലാ കാര്യത്തിലും ഫീച്ചേഴ്സ് കൺസേൺ ആണ്, കപ്പാസിറ്റി, ഡ്രൈവിംഗ്, ഒരു നമ്മളുടെ എന്താ പറയുക ഫീൽ ചെയ്യുന്നത്, സ്റ്റാറ്റസ് സിമ്പിളായിട്ട് മാറ്റുന്നത്, ഇതൊക്കെ ചെയ്യുന്നുണ്ട് അവർ.
സേഫ്റ്റി ഒരു കൺസേൺ ആണ്, അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഫീച്ചേഴ്സ് കൺസേൺ ആണ്. കറക്റ്റ്, റൈറ്റ്. ആ ലക്ഷറിയസ് ഫീൽ എങ്ങനെയാണ് അതെല്ലാം കൺസേൺ ആണ്. അതെ,
അപ്പോൾ അതേ പ്രകാരം നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ കസ്റ്റമേഴ്സിന് ഇപ്പോഴത്തെ requirement to get how do അവർക്ക് അവരുടെ വണ്ടി എങ്ങനെ വൃത്തിയാക്കി കിട്ടും, ആ ആ ഒരു മേഖലയിലാണ് നമ്മളുടെ ബിസിനസ് കയറി വരുന്നത്.
കിട്ടും.
അതെ,
ബിസിനസ് നമ്മൾ ബിസിനസ് ഓപ്പർച്യൂണിറ്റി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കാർ ഡീറ്റെയിലിംഗ് ആണെന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്.
കാർ ഡീറ്റെയിലിംഗ് ആണ്. അതെ, അത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ washing is a part of detailing.
Okay
ഡീറ്റെയിലിംഗിൻ്റെ അർത്ഥം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ cleaning the vehicle inside and outside.
okay cleaning the vehicle inside and outside. Okay
ഉള്ളിൽ പുറത്തുനിന്നും വണ്ടിയെ വൃത്തിയാക്കലാണ് ഡീറ്റെയിലിംഗ്.
ഓക്കെ
വാഷ് നമുക്ക് പുറത്ത് മാത്രമേ ചെയ്യാൻ പറ്റൂ.
ഓക്കെ ഓക്കെ മനസ്സിലായി.
ഏഹ് അത് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണ്, അങ്ങനത്തെ ചളി, അത് മാത്രമേ നീക്കാൻ പറ്റുള്ളൂ.
ഓക്കെ ഓക്കെ
പക്ഷെ നമ്മളുടെ വണ്ടിയുടെ മുകളിൽ വേറെ കണ്ടാമിനേഷൻസ് ഉണ്ടാവും.
ആഹാ
ആ കണ്ടാമിനേഷൻസ് നീക്കണമെങ്കിൽ പോളിഷിങ്, ഉള്ളിലത്തെ വൃത്തി അഴുക്ക് മാ നീക്കണമെങ്കിൽ ഇൻറ്റീരിയർ ക്ലീനിങ് ഉണ്ട്.
ഓക്കെ ഓക്കെ
നമ്മുടെ ഗ്ലാസ്സുകളിൽ ഒരു ഹാർഡ് വാട്ടർ മാർക്സ് ഉണ്ടാവും, ഇല്ല ഫസ്റ്റ് റെയിൻ്റെ മാർക്സ് വിടും.
ഓക്കെ ആഹാ
ആ മാർക്സ് കളയാൻ നോർമൽ വാഷിലൊന്നും പോവില്ല.
പോവില്ല.
അപ്പോൾ ഗ്ലാസ് ട്രീറ്റ്മെൻറ്റ് വേണം.
അപ്പോൾ അതിനൊക്കെ ഒരു വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഓരോ എക്യുപ്മെന്റ്സ്, അതേപോലെ തന്നെ അത് അതിൻ്റെതായിട്ടുള്ള മെറ്റീരിയൽ യൂസ് ചെയ്ത് മാത്രമേ നമുക്ക് ഈ സംഭവങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ, ഇതിൽ നമ്മളെങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഇതുവരെ നമ്മൾക്ക് എല്ലാവരും കണ്ടിട്ടുണ്ടാവേണ്ടത് കേരളത്തിൽ ഒരുപാട് ഡീറ്റെയിലിംഗ് ഔട്ട്ലെറ്റ്സ് വന്നിട്ടുണ്ട്.
ഓക്കെ
അതിലും എങ്ങനെയെന്ന് പറഞ്ഞാൽ നമ്മൾ വണ്ടി എടുത്ത് കൊണ്ടുപോയി അവിടെ കൊടുത്ത് അവരത് സർവീസ് ചെയ്തിട്ട് നമ്മളെ വിളിച്ചറിയിക്കുമ്പോൾ നമ്മൾ പോയിട്ട് വണ്ടി കളക്ട് ചെയ്യുക ചെയ്യുക.
ആഹാ അതെ അതെ
നമ്മളുടെ ഇപ്പോഴത്തെ പ്ലാനും സ്കീം ഓഫ് പ്ലാനിങ്ങിനെ വെച്ചാൽ we are coming out with a business wherein a person on a two wheeler with all these equipments and everything, ആ വ്യക്തി ഈ കസ്റ്റമറിൻ്റെ അടുത്ത്
okay okay ഓക്കെ അവരുടെ വീട്ടിലാണെങ്കിൽ വീട്ടിൽ, ഓഫീസാണെങ്കിൽ ഓഫീസ്.
അവരുടെ വീട്ടിലാണെങ്കിലും ഓഫീസിലാണെങ്കിലും എവിടെയാണോ അവിടെ പോയിട്ട് നമ്മൾ സർവീസസ് കൊടുക്കും.
Okay very nice. ഓക്കെ
ഇത് കൊണ്ട് ഗുണം രണ്ടെണ്ണം ഉണ്ട്. ഒന്ന്, കസ്റ്റമറുടെ സമയം.
ഓക്കെ
രണ്ട്, കസ്റ്റമറിന് ഈ വണ്ടി എടുത്ത് പോകണം അങ്ങനത്തെ ഒരു ടെൻഷനൊന്നുമില്ല. വിളിച്ച് പറഞ്ഞാൽ എപ്പോഴാണോ വേണ്ടത് ആ സമയത്ത് നമുക്ക് പോയിട്ട് സർവീസ് കിട്ടും.
സ്ലോട്ട് ബുക്ക് ചെയ്താൽ മതി, കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഓക്കെ
എക്സാക്ട്ലി, അത് ചെയ്ത് കിട്ടും. മൂന്നാമത്തത് ബെറ്റർ പ്രൈസ്.
ഓക്കെ
നാലാമത്തത് അൺനെസറി വണ്ടി റോട്ടിൽ ഇറക്കേണ്ട കാര്യമില്ല.
കാര്യമില്ല. അതെ, സേവ് ആക്കാൻ പറ്റും.
റൈറ്റ്, അതിനുള്ള കോസ്റ്റും കസ്റ്റമർ വരുന്നില്ല, സേവ് ആവും.
ഓക്കെ
ആൻഡ് പ്രൈമറിലി നമ്മുടെ cost are competitive in the market.
okay Okay അപ്പം PAXLAR എന്ന് പറഞ്ഞൊരു സ്ഥാപനം ഈ ഒരു ഫീൽഡിൽ ഇപ്പോൾ എത്ര വർഷമായി സാർ നിങ്ങൾ ഈ ഒരു സർവീസ് തുടങ്ങിയിട്ട്?
നമ്മൾ ഓൾമോസ്റ്റ് ഓൾമോസ്റ്റ് അല്ല, നമ്മൾ ആറ് കൊല്ലമായിട്ട് ഈ ഫീൽഡിലുണ്ട്.
ഈ ഫീൽഡിലുണ്ട്.
യെസ്,
ഓക്കെ, ഇതിന് തന്നെയാണ് ചെയ്യുന്നത്. അപ്പം ഈ ഈ ഒരു ബിസിനസ് എന്ന് പറയുന്നത് ഇപ്പം നമ്മളൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ് ഡിസ്കസ് ചെയ്യുന്നത്.
car detailing ആണ്.
ഇപ്പോൾ സാറ് പറഞ്ഞു ഇതൊരു നമ്മൾ വീട്ടിലേക്കാണെങ്കിലും ഓഫീസിലേക്കാണെങ്കിലും പോയിട്ട് ചെയ്യേണ്ട ഒരു ബിസിനസ് മോഡലാണ്. അപ്പോൾ ഇതിൻ്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സ് ആരൊക്കെയാണ്, ഇത് എങ്ങനെയാണ് ഇതൊരു ടോട്ടൽ ബിസിനസ്സായിട്ട് വർക്ക് ചെയ്യുന്നതെന്ന് പറയും.
ഇത് ഒരു വ്യക്തി അഥവാ ഒരു ബിസിനസ് ചെയ്യണം, ഏത് ലൊക്കാലിറ്റിയിലും എവിടെയും ഈ വ്യക്തിക്ക് ബിസിനസ് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ നമ്മളിത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് നിങ്ങളുടെ നാട്ടിൽ നിങ്ങളുടെ ലൊക്കാലിറ്റിയിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് നല്ല ഇൻകം, ഇൻകം എന്ന് പറഞ്ഞാൽ അപ്രോക്സിമേറ്റ്ലി എത്ര നമുക്ക് ഉണ്ടാക്കാൻ പറ്റും സാർ? ഒരു സിക്സ്റ്റി തൗസൻഡ് സെവൻറ്റി തൗസൻഡ് ഒക്കെ ആരാംസെ ഉണ്ടാക്കാൻ പറ്റും.
ഓ
ഇത് ഈ ഒരു വീഡിയോ കാണുന്ന ആൾക്കാർ ചിന്തിക്കുന്നുണ്ടാവുക ഇത് എങ്ങനെ ഒരു ബിസിനസ് ആക്കാൻ പറ്റും എന്നാണ്. നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത് അത് തന്നെയാണ്, PAXLAR ഒരു ബിസിനസ് മോഡലായിട്ട്.
എക്സാക്ട്ലി. ഞങ്ങൾ ഞങ്ങളിതെങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഐഡിയാസ് വി ആർ നമ്മൾ ഫ്രാഞ്ചൈസി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
ഏതൊരു വ്യക്തിക്കും അവൻ്റെ ലൊക്കേഷനിൽ ഒരു ഫ്രാഞ്ചൈസി എടുത്തിട്ട് ഈ ബിസിനസ് ചെയ്യാൻ പറ്റും.
ആ ഓക്കെ.
ഫ്രാഞ്ചൈസി കോസ്റ്റ് വരുന്നത് two lakhs plus G S T ആണ്.
Two lakhs plus G S T ആണ് ഫ്രാഞ്ചൈസി കോസ്റ്റ് വരുന്നത്. Okay okay
Franchise cost. അതിൽ ആ വ്യക്തിക്ക് ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന മൂന്ന് കിറ്റ്.
ഓക്കെ
ഈ ബൈക്കിൽ ആ വ്യക്തിക്ക് പോകാൻ പറ്റുന്ന, പോയി ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള കെമിക്കൽസ്, മെഷീനറി, എല്ലാ കാര്യങ്ങളും ഉൾപ്പെടെ മൂന്ന് കിറ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ
അലോങ് വിത്ത് that നമ്മൾ ഒരു സി ആർ എം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സി ആർ M എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബില്ലിംഗ് ആപ്പാണ്.
okay ഓക്കെ
അതിൽ സ്റ്റോക്ക് നോക്കാം, നമുക്ക് ബില്ലിംഗ് ചെയ്യാം, നമുക്ക് നമ്മുടെ എൻക്വയറീസ് നമുക്ക് ഫോളോ അപ്പ് ചെയ്യാം, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്പാണ്, specifically design for your requirement.
okay okay okay
പിന്നെ നമുക്ക് യൂണിഫോം ഉണ്ടാവും അതിന് കൂടെ.
ആ ഹാ
We are going to provide you with training also.
Okay. കസ്റ്റമേഴ്സിന് ഈ പറഞ്ഞ എടുക്കുന്ന ആൾക്കാർക്ക് ട്രെയിനിങ്സ് കൊടുക്കും.
അതെ,
ഏതൊക്കെ ഇപ്പം ബിസിനസ് ഓണേഴ്സിന് ട്രെയിനിങ് കൊടുക്കുന്നുണ്ടോ അത്?
ഉണ്ട്. നമുക്ക് ട്രെയിനിങ് രണ്ട് രീതിയിലുള്ളത്.
ഓക്കെ
ഒന്ന് നമ്മൾ കൊടുക്കുന്നത് ഈ സർവീസ് ചെയ്യാൻ പോകുന്ന പിള്ളേർക്കുള്ള ട്രെയിനിങ് ആണ്, എന്ന് പറഞ്ഞാൽ മാൻ പവർ ട്രെയിനിങ് ആണ്.
okay ഓക്കെ
അത് അവർക്ക് കൊടുക്കുന്ന ട്രെയിനിങ് എന്തൊക്കെ കെമിക്കൽസ് എങ്ങനെ ഉപയോഗിക്കണം, how effectively they can do the service, അതിൻ്റെ ഒരു സ്റ്റാൻഡർഡൈസ്ഡ് നമുക്കൊരു ക്വാളിറ്റി ഉണ്ട്.
okay okay
ആ ക്വാളിറ്റിയിലേക്ക് എത്തിക്കാനുള്ള ട്രെയിനിങ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ
ആ വ്യക്തി കസ്റ്റമറുടെ അടുത്ത് എങ്ങനെ ഇടപെടണം, അതൊക്കെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കും.
പഠിപ്പിച്ചു കൊടുക്കും.
രണ്ടാമത്തെ മാനേജറിയൽ ട്രെയിനിങ് ആണ് for the owners of the franchisee.
Okay owners. Okay
അവർക്ക് നമ്മൾ കൊടുക്കാൻ പോകുന്ന ട്രെയിനിങ് ഈ ബിസിനസ് എങ്ങനെ കൊണ്ടുപോയി നടത്താൻ പറ്റും, നമുക്ക് എവിടെ നിന്നാണ് മാർക്കറ്റ്, അവിടെ എങ്ങനെ ടാപ്പ് ചെയ്യാൻ പറ്റും, ആ മാർക്കറ്റിൽ പോയിട്ട് നമ്മൾ എങ്ങനെ നമ്മളെ എന്താ പറയുക ഗ്രോ ചെയ്യാൻ പറ്റും, ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കും.
ഓക്കെ പറ്റും, പഠിപ്പിച്ചു കൊടുക്കും. അപ്പം ഇതൊരു എക്സൈറ്റിംഗ് ആണ്, കാരണം ഇതൊരു സെൽഫ് എംപ്ലോയിഡ് എന്നുള്ള കോൺസെപ്റ്റ് അല്ല, ഒരു ബിസിനസ് എന്നുള്ള രീതിയിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്.
അതെ അതെ
അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ സാറ് പറഞ്ഞു ഇതിൻ്റെ ഒരു എക്സിക്യൂഷൻ മെത്തേഡ് എങ്ങനെയാണെന്ന് പറഞ്ഞു. ലാഭം എവിടെയൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നുള്ളത് കൂടെ sir.
Before we get to ലാഭം, ഞങ്ങൾ എന്തൊക്കെ സർവീസാണ് ഇന്ന് കൊടുക്കാൻ പറ്റുക അതൊന്ന് ഞാൻ Clarify ചെയ്യട്ടെ.
Okay okay done done. ഓക്കെ.
ഒന്ന്, നമ്മൾ വാട്ടർലെസ് കാർ വാഷാണ് കൊടുക്കുന്നത്, കാർ വാഷാണ് നമ്മൾ ചെയ്യുന്നത്.
Waterless car wash ആണ് ഇതിനകത്തുള്ളത്. ഓക്കെ.
സെക്കൻഡ് നമ്മൾ ചെയ്യാൻ പോകുന്നത് polishing, which is locally നമ്മൾ പോളിഷിംഗ് എന്ന് പറയും, പെയിൻറ്റ് കറക്ഷൻ എന്നാണ് actual term.
Polishing. ആ okay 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 okay
അപ്പോൾ പോളിഷിംഗ് ചെയ്യുന്നുണ്ട് നമ്മളിതിൽ. രണ്ടാം മൂന്നാമത്തത് നമുക്ക് ഇൻറ്റീരിയർ ക്ലീനിങ് ഉണ്ട്, വെഹിക്കിളുടെ അകം മൊത്തമായിട്ട് നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കും.
ഓക്കെ ക്ലീൻ ചെയ്ത് കൊടുക്കുന്നു. ഓക്കെ.
നാലാമത്തത് നമുക്ക് water mark glass treatment, we provide glass treatment, അത് ചെയ്യാൻ നമുക്ക് പറ്റും.
Glass treatment. Okay
പിന്നെ ഹെഡ്ലൈറ്റ് റെസ്റ്റോറേഷൻ ഉണ്ട്, അത് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അതുകൂടാതെ നമ്മൾ
Engine wise.
Engine detailing ഉണ്ട്, അത് ചെയ്യും.
Okay
ഇത് കൂടാതെ നമുക്ക് എ സി ഡക്ട് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്.
okay
അതുകൂടാതെ നമ്മൾ ആൻറ്റി ഫോഗ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്.
okay
നമ്മൾ മാർക്കറ്റിംഗ് കൊലാട്രൽസും കൊടുക്കുന്നുണ്ട് ഇതിൻ്റെ കൂടെ.
okay
Marketing collaterals in the sense hand outs ഉണ്ടാവും, പിന്നെ ചെറിയ പോസ്റ്റേഴ്സ് ഉണ്ടാവും, അവരുടെ ലൊക്കാലിറ്റിയിൽ അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്.
ഓക്കെ ഓക്കെ
അതുകൂടാതെ നമ്മൾ ബ്രാൻഡിങ് ചെയ്യുന്നുണ്ട്.
okay
ഒരു കൊല്ലം നമ്മൾ ബ്രാൻഡിങ് ചെയ്ത് കൊടുക്കും അവർക്ക്.
okay
And there will be marketing support, online marketing സപ്പോർട്ടും നമ്മൾ പ്രൊവൈഡ് ചെയ്യും ഒരു കൊല്ലത്തിൽ.
Marketing okay, super. അപ്പം കമ്പനി ഇത്രയും കാര്യങ്ങൾ സർവീസ് ചെയ്യുന്നുണ്ട്. സാർ പറഞ്ഞു two lakh plus G S T ആണ് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞു. ഇനി ഇത് നമ്മൾ എക്സിക്യൂട്ട് ചെയ്യുമ്പം ഇതിനൊരു പ്രോഫിറ്റബിലിറ്റി എന്തായിട്ടും എല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും അല്ലേ?
അതെ,
എത്ര രൂപയാണ് സാർ നമുക്ക് കിട്ടുക?
സി, അതിൻ്റെ കണക്ക് നമ്മൾ നോക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബിസിനസ്സിൽ ഈ മൂന്ന് കിറ്റ് മൂന്ന് ആൾക്കാരാണ് സർവീസ് ചെയ്യുന്നത്.
ആഹാ ഓക്കെ ഓക്കെ
ഒരാൾക്ക് ആവറേജ് ഒരു ദിവസം ടു തൗസൻഡ് റുപ്പീസിന് സെയിൽ സർവീസ് എമൗണ്ട് അവർ ജനറേറ്റ് ചെയ്യുകയാണെങ്കിൽ, a person business owner can earn around seventy thousand rupees per month.
ആ Okay Seventy thousand business ഓണേഴ്സിന് seventy thousand rupees വരെ ഏൺ ചെയ്യാൻ പറ്റും. ഇതിപ്പം എത്ര സ്റ്റാഫിനെയാണ് എത്ര സ്റ്റാഫിനെയാണ് നമ്മൾ ആവറേജ് ഈ ഒരു സെവൻറ്റി തൗസൻഡ് റുപ്പീസ് ഏൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്ര സ്റ്റാഫിനെയാണ് നമ്മൾ ഹയർ ഹയർ ചെയ്യേണ്ടത്?
മൂന്നാൾക്കാർ.
മൂന്നാൾക്കാർ. മൂന്നാൾക്കാർ മിനിമം വേണം. അവരുടെ റിക്വയർമെന്റ് എന്തൊക്കെയാണ് സാർ? അവർക്ക് എന്തൊക്കെയാണ് വേണ്ടത്?
അവരുടെ റിക്വയർമെൻറ്റ് ഇത്ര മാത്രമേ ഉള്ളൂ. അവർക്ക് ഒരു വാലിഡ് ഡ്രൈവിംഗ് ലൈസൻസ് വേണം, ഒരു ടൂ വീലർ വേണം, അത്രേ ഉള്ളൂ.
That's it. ബാക്കിയുള്ള കാര്യങ്ങൾ ഇതാണ് നോക്കുന്നത്.
നമ്മൾ പഠിപ്പിച്ചു കൊടുക്കും.
ഓ നമ്മുടെ ഏറ്റവും കൂടുതൽ ചെറിഷ് ചെയ്യുന്ന കുറച്ച് പ്രൊഡക്റ്റുകളിൽ ഒന്നാണ് ഫോൺ, പിന്നെ നമ്മുടെ കാറ്.
കാറ്.
അപ്പോൾ ഡെഫിനറ്റ്ലി ഫോണിൽ നമ്മൾ കേസ് ഇടുന്ന പോലെ തന്നെയാണ് കാറിന് ഡീറ്റെയിലിംഗ് എന്ന് പറഞ്ഞത്. അപ്പോൾ അതിന് നമ്മൾ സ്പെൻഡ് ചെയ്യാൻ തയ്യാറാണ് അല്ല? ഇപ്പം ആൾക്കാർ പ്രീമിയത്തിലേക്ക് പോകുന്ന സമയത്ത് they are spending. അപ്പം ആ സ്പെൻഡിങ്ങിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പെർസെൻറ്റേജ് എടുക്കാനുള്ള ഒരു സുവർണ അവസരമാണ്. ഫുൾ നിങ്ങൾക്കൊരു യാതൊരു വിധത്തിലും ഐഡിയ ഇല്ലെങ്കിൽ കൂടി from scratch you will be giving a training അല്ലേ?
എക്സാക്ട്ലി.
നല്ല ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യും. ഇപ്പം നിങ്ങൾ സ്ഥാപനത്തിന്റെ അഡ്രസ്സ് എവിടെയാണ് സാർ എക്സാക്ട്ലി വരുന്നത്? ഫാക്സിൽ വരുന്നത് Edappal ലാണ്.
PAXLAR Edappal ലാണ്, Pattambi road, Opus mall, third floor, Pattambi road, Edappal.
Okay, Pattambi road. Okay okay Pattambi road. അപ്പം താല്പര്യമുള്ള ആൾക്കാർക്ക് ഇത് എങ്ങനെയാണ് സാർ നിങ്ങൾ നിങ്ങൾ അസോസിയേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? ഇവിടെ വന്നിട്ട് ഓഫീസിലേക്ക് വന്നിട്ടാണോ അല്ലെങ്കിൽ വയ കോളാണോ? എങ്ങനെയാണ് sir?
Both are possible via call.
Both are possible. Okay,
പക്ഷേ ഈ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന അവർ നമ്മളെ പരിചയപ്പെടുന്നത് നമ്മുടെ ഓഫീസിലാണെങ്കിൽ അത്രയും നല്ലത്.
അത്രയും നല്ലത്. അപ്പം നിങ്ങൾക്ക് താല്പര്യമുള്ള ആൾക്കാർ കേരളത്തിന്റെ ഏത് ഭാഗത്തുള്ള ആൾക്കാരാണെങ്കിലും ഇനി പ്രവാസികളാണെങ്കിൽ കൂടി ഇല്ല, if you want to start a business in the അടുത്തൊരു ആറ് മാസത്തിൽ തുടങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം ബുക്ക് ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ definitely just give a call. നിങ്ങൾക്ക് ബുക്ക് ചെയ്ത് വെക്കാം. കാരണം ആ ഒരു ഏരിയ നിങ്ങൾക്ക് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സിക്സ് മന്ത്സിലേക്ക് കൃത്യമായിട്ട് അവർക്ക് ആ- ആ ഒരു ഏരിയ വേറെ കൊടുക്കില്ല അല്ലേ? ഇതാണ് നമ്മൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ. സാർ ഓൾറെഡി ഈ ഒരു സ്വന്തമായിട്ട് അഡ്വർടൈസ്മെന്റ് ഒക്കെ ചെയ്യുന്നുണ്ടാവും അല്ലേ? സാറിന് ഓൾറെഡി കസ്റ്റമേഴ്സ് വരുന്നുണ്ടാവും അല്ലേ? അപ്പോൾ നമ്മൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഡെഫിനറ്റ്ലി എന്തെങ്കിലും ഒരു ഏർ, സാ- കഴിഞ്ഞ തവണ കൊടുത്തതുപോലെ എന്തെങ്കിലും ഒരു ഓഫർ എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ നല്ല കാര്യമായിരുന്നു.
നമ്മളിപ്പോഴും അത് കോസ്റ്റ് ബേസിലാണ് നമ്മൾ ചെയ്തു വെച്ചിരുന്നത്.
ഓക്കെ,
ബട്ട് എനിക്കറിയാം നിങ്ങളുടെ നിങ്ങൾക്ക് ഒരു നല്ലൊരു കസ്റ്റമർ ബേസ് ഉണ്ട്.
ആഹാ
ആ ലോയൽ ആയിട്ടുള്ള കസ്റ്റമർ ബേസ് ആണ് who keeps you in your നിങ്ങളുടെ വാക്കുകൾ അവർ അത്രയും നന്നായിട്ട് എടുക്കുന്ന ആൾക്കാരാണ് ആ കസ്റ്റമേഴ്സ്.
correct അതെ
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് what I do, first twenty five ആൾക്കാർക്ക് ഇൻക്ലൂസീവ് ഓഫ് ജി എസ് T ചെയ്ത് കൊടുക്കാം.
ആഹാ ചെയ്തു കൊടുക്കാം. അപ്പം
That is two lakhs inclusive G S T.
two lakh including G S T
അപ്പോൾ total കിറ്റിൻ്റെ കോസ്റ്റ് അവർക്ക് കിറ്റും ഈ ബിസിനസ്സിൻ്റെ കോസ്റ്റ് വരാൻ പോകുന്നത് two lakhs.
two lakhs ആണ്. അപ്പോൾ നിങ്ങൾ അപ്രോക്സിമേറ്റ്ലി പതിനെട്ട് ശതമാനം നിങ്ങൾ ടു ലാക്സിൽ സേവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഡെഫിനറ്റ്ലി അത് നിങ്ങൾക്ക് വലിയ ഹ്യൂജ് എമൗണ്ട് ആണ്. അപ്പം ഈ ആദ്യത്തെ ഇരുപത്തഞ്ച് ആൾക്കാർക്ക് മാത്രമേ ആ ഒരു അവസ- അവസരമുള്ളൂ. മിസ്സാക്കരുത്. ലൈക്ക് ഇരുപത്തഞ്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ you need to discuss the. Okay, thank you sir, thank you so much, all the very best.
Thank you bro, thanks a lot.